Hello everyone, welcome to our YouTube channel Knowledge Junction Learn with Sweetty. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്റേണൽഷിപ്പുകളെക്കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. വീഡിയോ കൂടുതൽ വ്യക്തമായും കൃത്യതയോടും കൂടി കാണാനായി നിങ്ങൾ നിങ്ങളുടെ ഫോൺ റൊട്ടേറ്റ് ചെയ്യുക. മലയാളത്തിലെ പ്രമുഖ പത്രമായ മാതൃഭൂമിയിലെ ദിശ എന്ന പേജിനെ അടിസ്ഥാനമാക്കിയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. UG PG വിദ്യാർത്ഥികൾക്ക് ഇന്റേണൽഷിപ്പുകൾ അവസരങ്ങൾ IIT, IISER, bits എന്നിവയിൽ. ഡോക്ടർ എസ് രാജു കൃഷ്ണൻ തയ്യാറാക്കിയ വാർത്തയാണിത്. നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. വ്യത്യസ്ത വിഷയങ്ങളിൽ ബിരുദ, ബിരുദാനന്തര തലങ്ങളിൽ പഠിക്കുന്നവർക്ക് വിവിധ സ്ഥാപനങ്ങൾ ഇന്റേണൽഷിപ്പ് അവസരങ്ങൾ പ്രഖ്യാപിച്ചു. എഞ്ചിനീയറിംഗ്, സയൻസ്, സയൻസ് ഇതര വിദ്യാർത്ഥികൾക്കാണ് അവസരം. ആദ്യത്തേത് ഹൈദരാബാദ് IITയിൽ ഷുവർ ഇന്റേണൽഷിപ്പ്. വിദ്യാർത്ഥികൾക്ക് ഗവേഷണ മേഖലകൾ പരിചയപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടുകൂടി നടത്തുന്ന Summer Under Graduate Research Exposure SURE internship പ്രോഗ്രാമിലേക്ക് ഹൈദരാബാദ് ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജി അപേക്ഷ ക്ഷണിച്ചു. മെയ് 15 മുതൽ ജൂലൈ 14 വരെ നടത്തുന്ന 1 മുതൽ 2 മാസം വരെ നീണ്ടു നിൽക്കുന്ന പ്രോഗ്രാമിൽ പങ്കെടുക്കുന്ന വകുപ്പുകളിൽ ഏതെങ്കിലും ഒന്നിലേക്ക് അപേക്ഷിക്കാം. കാലയളവ് ഇന്റേണലിന് തീരുമാനിക്കാം. വകുപ്പുകൾ, സെന്ററുകൾ: Artificial Intelligence, Biomedical Engineering, Biotechnology, Chemical Engineering, Chemistry, Civil Engineering, Computer Science and Engineering, Design, Electrical Engineering, Entrepreneurship and Management, Liberal Arts, Mathematics, Mechanic and Aerospace Engineering, Material Science and Metallurgical Engineering, Climate Change, Greenko School of Sustainability, Heritage Science and Technology, Centre for Interdisciplinary Programme, Energy Science and Technology, Physics. Fellowship: 2 മാസ കാലാവധി തിരഞ്ഞെടുക്കുന്നവർക്ക് മൊത്തം 15,000 രൂപ ഫെലോഷിപ്പായി നൽകും. 1.5 മാസ കാലാവധി തിരഞ്ഞെടുത്താൽ 10,000 രൂപയും ഒരു മാസമാണെങ്കിൽ 7,500 രൂപയും നൽകും. ഹോസ്റ്റൽ സൗകര്യവും ഭക്ഷണവും ലഭിക്കും. മെസ് ചാർജുകൾ ഇന്റേണൽ വഹിക്കണം.
ഇന്റേൺ വഹിക്കണം. മൊത്തം 250 ഇന്റേൺഷിപ്പുകളുണ്ട്. ഇതിൽ 100 എണ്ണം പെൺകുട്ടികൾക്കാണ്. യോഗ്യത: ഫുൾ ടൈം റെഗുലർ വിദ്യാർത്ഥിയായിരിക്കണം. MSc Mathematics, Physics, Chemistry, Biology, ഒന്നാം വർഷ BTech, BDS, BArch, BA ഏതെങ്കിലും ബ്രാഞ്ചിൽ രണ്ടാം അഥവാ മൂന്നാം വർഷം ഇന്റഗ്രേറ്റഡ് BTech, MTech മൂന്നാം നാലാം വർഷം എന്നിവയിൽ പഠിക്കുന്നവർക്ക് അപേക്ഷിക്കാം. സ്ഥാപനത്തിലെ തൻ്റെ വിഷയത്തിലെ മുൻ വർഷങ്ങളിലെ പരീക്ഷയിൽ സ്കോർ CGPA അടിസ്ഥാനമാക്കി മുന്നിലുള്ള 20% വിദ്യാർത്ഥികൾ ഒരാളായിരിക്കണം. അത് സ്ഥാപക മേധാവി പ്രിൻസിപ്പൽ സാക്ഷ്യപ്പെടുത്തണം. അടുത്തത് ഭോപ്പാൽ ഐസറിൽ summer research internship. Bhopal Indian Institute of Science Educational and Research IISER May 20 മുതൽ ജൂലൈ 21 വരെയുള്ള കാലയളവിൽ നടത്തുന്ന സമ്മർ റിസർച്ച് ഇന്റേൺഷിപ്പിലേക്ക് അപേക്ഷിക്കാം. Basic science, engineering science, economic science, humanities and social science തുടങ്ങിയ മേഖലകളിലെ താൽപ്പര്യമുള്ളവരെ ലക്ഷ്യമിട്ടാണ് പ്രോഗ്രാം. ഐസറിലെ ഫാക്കൽറ്റിയുടെ ഗവേഷണ പ്രവർത്തനങ്ങൾ അവരുടെ ഗവേഷണ പ്രൊജക്ടുകളിലൂടെയും അവരുടെ മാർഗനിർദ്ദേശങ്ങളിലൂടെയും മനസ്സിലാക്കാനുള്ള അവസരം തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് ലഭിക്കും. യോഗ്യത BSc, BTech, BS, BS, MS, BE ഒന്നാം, മൂന്നാം, രണ്ടാം, നാലാം വർഷം പൂർത്തിയാക്കിയവർ, അവയിൽ പഠിക്കുന്നവർ, MSc, MTech ആദ്യ വർഷം പൂർത്തിയാക്കിയവർ, അതിൽ പഠിക്കുന്നവർ, തത്തുല്യ പ്രോഗ്രാമിൽ പഠിക്കുന്നവർ എന്നിവർക്ക് അപേക്ഷിക്കാം. ലിസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുന്ന പ്രോജക്റ്റുകളിൽ പരമാവധി മൂന്നെണ്ണത്തിനു വരെ ഒരാൾക്ക് അപേക്ഷിക്കാം. സ്ഥാപക വെബ്സൈറ്റിലെ ഫാക്കൽറ്റി പേജിൽ നിന്ന് ഗവേഷണ പ്രവർത്തനങ്ങളെപ്പറ്റി മനസ്സിലാക്കാം. വിശദമായ അറിയിപ്പ് www.iserb.ac.in ലഭിക്കും. അപേക്ഷ മാർച്ച് 21 വരെ നൽകാം. അക്കാദമിക് മികവ് നൽകുന്ന റൈറ്റപ്പ് എന്നിവ പരിഗണിച്ചാവും തിരഞ്ഞെടുപ്പ്. ക്ഷമിക്കണം, റൈറ്റപ്പ് എന്നിവ പരിഗണിച്ചായിരിക്കും തിരഞ്ഞെടുപ്പ്. പങ്കെടുക്കുന്നവർക്ക് സാമ്പത്തിക സഹായം നൽകുന്നതല്ല. ഹോസ്റ്റൽ താമസം, ഭക്ഷണം എന്നിവ നൽകും. അതിൻ്റെ ചെലവ് വിദ്യാർത്ഥി വഹിക്കണം. വിജയകരമായി ഇന്റേൺഷിപ്പ് പൂർത്തിയാക്കിയ വിശദമായ പ്രൊജക്ട് റിപ്പോർട്ട് നൽകുമ്പോൾ ഫാക്കൽറ്റി ഇൻചാർജ് സർട്ടിഫിക്കറ്റ് നൽകും. സംശയങ്ങൾക്ക് ഈ വിലാസത്തിൽ ബന്ധപ്പെടുക.
ബിറ്റ്സ് പിലാനി ഗോവ ക്യാമ്പസിൽ Summer Research Programme. Institute of Eminence പദവിയുള്ള Birla Institute of Technology and Science, BITS പിലാനിയുടെ KK Birla Goa campus summer research പ്രോഗ്രാമിന് അപേക്ഷ ക്ഷണിച്ചു. Engineering, science, economics and finance, humanities and social science മേഖലകളിലെ മാസ്റ്റേഴ്സ്, ഇന്റഗ്രേറ്റഡ് മാസ്റ്റേഴ്സ്, ബാച്ചിലേഴ്സ് വിദ്യാർത്ഥികൾക്ക് ഗോവ ക്യാമ്പസിലെ ഫാക്കൽറ്റിയുമൊത്ത് സമ്മർ കാലയളവിൽ 2 മാസം റിസർച്ച് പ്രൊജക്ടുകളിൽ പങ്കെടുക്കാനും ക്യാമ്പസിലെ ശാസ്ത്രജ്ഞന്മാർ, എഞ്ചിനീയർമാർ എന്നിവരുമായി സംവദിക്കാനും അവസരമൊരുക്കും. സാമ്പത്തിക സഹായം ലഭിക്കുന്നതല്ല. ജൂൺ ആദ്യവാരം മുതൽ മെയ് നാലാം വാരം വരെയാണ് പ്രോഗ്രാം. മേഖലകൾ: Electrical and Electronic Engineering, Mechanical Engineering, Chemical Engineering, Mathematics, Chemistry, Physics, Economics and Finance. യോഗ്യത: ഇന്ത്യയിലെയോ വിദേശത്തെയോ അംഗീകൃത സ്ഥാപനത്തിൽ UG, PG പ്രോഗ്രാമിൽ പഠിക്കുന്നവരായിരിക്കണം. നിശ്ചിത engineering, science, humanities and social science, economics and finance അനുബന്ധ വിഷയങ്ങളിലായിരിക്കണം പഠനം. കഴിഞ്ഞ 6 മാസത്തിനുള്ളിൽ ബിരുദം ലഭിച്ചവർക്കും അപേക്ഷിക്കാം. അപേക്ഷകർക്ക് എല്ലാ തലത്തിലെയും കോഴ്സുകളുടെയും പരീക്ഷയിൽ കുറഞ്ഞത് 60% മാർക്ക്, 6.2 CGPA എന്നിവ ലഭിച്ചിരിക്കണം. KVPY, DST, inspire യോഗ്യത ഉള്ളവർക്ക് മുൻഗണനയുണ്ട്. അപേക്ഷ ഈ ഒരു വിലാസത്തിൽ മാർച്ച് 22-ന് വൈകിട്ട് 6 വരെ നൽകാം. ഇന്റേൺഷിപ്പ് പൂർത്തിയാകുമ്പോൾ പ്രൊജക്ട് റിപ്പോർട്ട് നൽകണം, പ്രസന്റേഷൻ നടത്തണം. തുടർന്ന് സർട്ടിഫിക്കറ്റ് നൽകുന്നതായിരിക്കും. ഇവയാണ് ഏറ്റവും പ്രധാനപ്പെട്ട UG, PG വിദ്യാർത്ഥികൾക്ക് നൽകുന്ന ഇന്റേൺഷിപ്പുകൾ. വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank you for watching.